പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാമത്തെ അധ്യായം മുപ്പത്തിരണ്ടാമത്തെ വാക്യം. നിങ്ങൾ പറഞ്ഞതുപോലെ നിങ്ങളുടെ ആടുകളെയും കന്നുകാലികളെയും കൂടെ കൊണ്ടുപോയിക്കൊള്ളുവിൻ, എന്നെയും അനുഗ്രഹിക്കുവിൻ. ദൈവം മോശ മുഖാന്തരം ഫറവോനോട് പറഞ്ഞത്, എൻ്റെ ജനത്തെ വിട്ടയക്കണം, അവർ മൂന്ന് ദിവസം യാത്ര ചെയ്ത് ദൈവത്തെ ആരാധിക്കണം. പക്ഷേ ഫറവോൻ ഓരോ കാരണങ്ങൾ പറഞ്ഞ് അവരെ അനുവദിച്ചില്ല. അവസാനം അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കടിഞ്ഞൂൽ സംഹാരം വന്നപ്പോൾ ഫറവോൻ പറയുന്ന വാക്കുകളാണ് നമ്മൾ വായിച്ചത്. മുപ്പത്തിയൊന്നാം വാക്യത്തിലും അത് കാണാൻ കഴിയും. നിങ്ങൾ പറഞ്ഞതുപോലെ പോയി യഹോവയെ ആരാധിക്കുവിൻ. മുപ്പത്തിരണ്ടാം വാക്യത്തിൽ വീണ്ടും ആവർത്തിക്കുകയാണ്, നിങ്ങൾ പറഞ്ഞതുപോലെ നിങ്ങളുടെ ആടുകളെയും കന്നുകാലികളെയൊക്കെ കൂടെ കൊണ്ടുപോകുവിൻ, നിങ്ങൾ നിങ്ങളുടെ ദൈവത്തെ ആരാധിക്കുവിൻ. പക്ഷെ ഒരു കാര്യം കൂടെ ചെയ്യണം, എന്നെയും അനുഗ്രഹിക്കുവിൻ. ആ ഫറവോന് മനസ്സിലായി ദൈവം പറഞ്ഞതുപോലെ ചെയ്യുന്ന ആളാണ്, അനുഗ്രഹിക്കുവാൻ സഹായകനായ ഒരു ദൈവമാണ് ഇവരുടെ ദൈവം, ദൈവം പറയുന്നത് പോലെ പ്രവർത്തിക്കുന്ന ദൈവമാണ് എന്നുള്ളത് ഫറവോനും കൂട്ടർക്കും അന്ന് ബോധ്യമായി. പ്രിയമുള്ളവരെ, നമ്മുടെ ദൈവം പറയുന്നത് പോലെ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും മറ്റുള്ളവരെ പോലെ മറ്റുള്ളവരെ കൊണ്ട് അതതുപോലെ പ്രവർത്തിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ദൈവമാണ്. ഈ മഹോന്നതനായ ദൈവത്തെ നമുക്ക് അക്ഷയമായി സ്നേഹിക്കാം.